പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻനയിക്കുന്ന U D F സംസ്ഥാന കമ്മിറ്റിയുടെ മലയോര സമര പ്രചാരണ യാത്രയ്ക്ക് ഉജ്ജ്വല തുടക്കം. കണ്ണൂർ കരുവഞ്ചാലിൽ K C Venugopal M P ജാഥ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് ബദൽ നിർദ്ദേശിക്കുകയാണ് ജാഥയുടെ ലക്ഷ്യമെന്ന് ജാഥ ലീഡർ വിഡി satheesan മീഡിയ വണ്ണിനോട് പറഞ്ഞു.
മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെയാണ് യു ഡി എഫിന്റെ മലയോര സമര പ്രചരണ ജാഥയ്ക്ക് തുടക്കമാകുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോരത്തെ ജനങ്ങളെ രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരം കണ്ടെത്തുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയവയാണ് ജാഥയുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ. ജാഥ ക്യാപ്റ്റൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കളെ തുറന്ന വാഹനത്തിലാണ് പ്രവർത്തകർ ഉദ്ഘാടന വേദിയിലേക്ക് സ്വീകരിച്ചത്. ജീവിക്കാനുള്ള അവകാശത്തിന് മുകളിലല്ല വന്യജീവി സംരക്ഷണ നിയമമെന്ന് ജാഥ ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഏത് കാര്യത്തിലാണ് മലയോര ജനതയ്ക്ക് അനുകൂലമായി ഒരു നിലപാട് ഈ സർക്കാർ എടുത്തിരിക്കുന്നത്? മലയോര ജനതയുടെ അന്ധകനായി മാറുകയാണ് സാക്ഷാൽ പിണറായി സർക്കാർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വനനിയമ ഭേദഗതി കരടുബിൽ സംസ്ഥാന സർക്കാർ പിൻവലിച്ചത് യു ഡി എഫ് പോരാടി നേടിയ വിജയമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
ഈ കടുത്ത യാതനയിൽ നിന്ന് മലയോര കർഷകരെ, കുടിയേറ്റക്കാരെ മോചിപ്പിച്ചിട്ടല്ലാതെ ഞങ്ങൾ ഇതിന്റെ അവസാനം കുറിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
മനുഷ്യരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സർക്കാരിന് എങ്ങനെ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ.
ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും നാളെ തണലാ വേണ്ടുന്ന കൊച്ചുമക്കൾ ഇന്ന് തകരുകയാണ്. മനുഷ്യരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ് മൃഗങ്ങൾക്ക് മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമോ?
കർഷകരുടെ വിഷയങ്ങളിൽ സർക്കാർ തുടരുന്ന നിസ്സംഗതയ്ക്കെതിരായ പോരാട്ടങ്ങളുടെ തുടക്കമാണ് മലയോര സമര പ്രചരണ ജാഥയെന്ന് വി ഡി satheesan.
അവരെ പൂർണ്ണമായി ഹൃദയത്തിലേറ്റി അവരുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരമുണ്ടാക്കുക തന്നെ ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മലയോര കർഷകരുടെ വിഷയങ്ങൾ ഉന്നയിച്ച യു ഡി എഫ് സംഘടിപ്പിക്കുന്ന ജാഥയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഏറെയുണ്ട്. തിങ്കളാഴ്ച പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലെ ആറളത്തും കൊട്ടിയൂരിലും പ്രയാണം നടത്തിയ ശേഷം വൈകിട്ടോടെ യാത്ര വയനാട്ടിലേക്ക് പ്രവേശിക്കും. Media one, Kannur.